ഒരു വലിയ പദവിയിലേക്കാണ് ഇപ്പോൾ ബിനു എത്തിയിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന പദവി എന്താണ്?
നമസ്കാരം. ഞാനിപ്പോൾ ജനതാദളിൻ്റെ കാട്ടാക്കട നിയോജകമണ്ഡലം പ്രസിഡന്റായിട്ടാണ് പാർട്ടി ചുമതല തന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വന്ന ആ ഒരു പ്രവർത്തനത്തിനനുസരിച്ചുള്ള ഒരു പദവികൾ പദവികൾ എന്ന് പറയുന്നത് ഒരു മണ്ഡലം പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ടൊരു പോസ്റ്റിങ്ങാണ്. മണ്ഡലത്തിൻ്റെ അകത്ത് വരുന്ന ഒരു നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുക എന്നുള്ളതാണ് നമ്മളെ ഒരു പ്രവർത്തന രീതി.
ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം ആ ഒരു കടന്നു വന്ന വരവിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ആദ്യമായും എനിക്കറിയാം ഈ സി ടി വി ചാനലുമായി വളരെ അടുപ്പ ബന്ധമുള്ള ഒരു കാലഘട്ടമാണ്. കാരണം ഞാൻ തൊണ്ണൂറ്റിയാറ് കാലഘട്ടം മുതൽ ഈ ചാനലുമായി ബന്ധപ്പെട്ട് ഞാൻ പല പരിപാടികളിലും ഞാനന്ന് ജനതാദളിൻ്റെ പിന്നെ എച്ച് എം എസ് എന്ന് പറയുന്ന ടാപ്പിംഗ് തൊഴിലാളി യൂണിയൻ പ്രസിഡൻ്റായിട്ടായിരുന്നു അന്ന് ഞാൻ നിലനിൽക്കുന്ന. മണ്ഡലം പ്രസിഡൻ്റായിട്ട് പ്രവർത്തനം വരുന്ന കാലം മുതൽ പല ജാഥകളിലും ഈ ചാനലിന് മുമ്പ് നമ്മൾ പല വീഡിയോകളും പോയിട്ടുള്ളതാണ്. പഴയ കാലഘട്ടം നന്ദേട്ടന് അല്ലാതെ തന്നെ അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്നും പിന്നെ നിർമ്മാണ തൊഴിലാളി, തയ്യൽ തൊഴിലാളി, ക്ഷേമനിധി ഇങ്ങനെയുള്ള മേഖലകൾ മേഖലകൾ പ്രവർത്തിച്ചു. അതിനുശേഷം യുവജന സംഘടന യുവജനതാദളിൻ്റെ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ ആയി, ട്രേഡ് യൂണിയൻ്റെ പിന്നെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായി. അപ്പോൾ പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവിലും നേരത്തെ ജില്ലാ ഭാരവാഹിയൊക്കെ ആയി. അങ്ങനെ ആ ഒരു കാലഘട്ടം ഇങ്ങനെ കടന്നുപോയി. പാർട്ടിയുടെ ഇപ്പോഴത്തെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഒരു വിഷയം വന്നപ്പോൾ നിലവിലുണ്ടായിരുന്ന മണ്ഡലം പ്രസിഡന്റ് മറ്റൊരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പോവുകയും അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. അങ്ങനെ പോയ മണ്ഡലങ്ങളെല്ലാം പുതിയ ആളുകളെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരുവാനും ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടി പ്രവർത്തനം എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള ഉത്തരവാദിത്തം പാർട്ടി ജില്ലാ പ്രസിഡന്റ് ചുമതല തരികയും അങ്ങനെ മലയിൻകീഴ് വെച്ച് വിളിച്ചു കൂട്ടി പ്രവർത്തന ആളുകൾ പല ആളുകളും മാറിയും ഒക്കെ നിൽക്കുന്നുണ്ട്. പിണങ്ങിയും ഇണങ്ങും ഒക്കെ രാഷ്ട്രീയത്തിലുണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാവരെയും കൂട്ടുപൊഴിച്ചുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും. ആരെയും ഞങ്ങൾ പ്രവർത്തനത്തിൽ നിന്ന് ആരെയും മാറ്റി നിർത്താനോ പിണക്കി നിർത്താനോ ഇതുവരെ അങ്ങനെയില്ല.
ജനതാദൾ ഏത് വിഭാഗത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്?
ഞങ്ങൾ ജനതാദളിൽ ബഹുമാനപ്പെട്ട Mathew T Thomas M L A പ്രസിഡൻ്റായിരിക്കുന്നതും K ബഹുമാനപ്പെട്ട മന്ത്രി കെ കൃഷ്ണൻകുട്ടി സാറ് മന്ത്രിയായിരിക്കുന്നതും എൽ ഡി എഫുമായി യോജിച്ച് കേരള ഘടകം പോകുന്നുണ്ട്. അതാണ് നമ്മളെ നേതൃത്വം ഇപ്പോൾ തന്നിരിക്കുന്നത്.
വളരെ മുമ്പ് ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ ഇടപെട്ടിരുന്ന ഒരാളാണ് താങ്കൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും താങ്കൾ വീണ്ടും ഒരു ശക്തമായ പദവിയിലേക്ക് തിരിച്ചു വരുമ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി. കാരണം ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു പൊതുപ്രവർത്തനമാണ്. ആ പൊതുപ്രവർത്തനം നമുക്ക് അതിലൊരു ലാഭവും നഷ്ടവും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പ്രവർത്തനം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുമെന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളത്. പാർട്ടി ഓരോന്ന് ഉത്തരവാദിത്തപ്പെട്ടത് ഏൽപ്പിക്കുമ്പോൾ അത് നമ്മൾ എത്രത്തോളം വൃത്തിയായി കൈകാര്യം ചെയ്യാൻ പറ്റുമോ അതാണ് നമ്മൾ നാളെ ഉണ്ടായിരുന്നു എന്നറിയപ്പെടുവാനുള്ളൊരു അടയാളം മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ശേഷവും ഭരണവർ വീണ്ടും ഈ പാർട്ടിയിൽ ഇന്ന ഇന്ന ആളുകൾ ഇത്തരത്തെ നേതൃത്വത്തിൽ നിന്ന് നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുക എന്നുള്ളതാണ് ആ പേര് മാത്രം നിലനിർത്തുക എന്നുള്ളത്. പാർട്ടിക്ക് ദോഷം വരാത്ത ഒരു കാര്യങ്ങളും പാർട്ടിക്ക് ബുദ്ധിമുട്ടും പാർട്ടിയുടെ പേരിൽ നാണക്കേടും വരാത്ത എല്ലാ കാര്യങ്ങളിലും ശക്തമായും പൂർണ്ണമായും പാർട്ടി ഏൽപ്പിക്കുന്ന എല്ലാ പരിപാടികളും ഭംഗിയായി കൈകാര്യം ചെയ്യും. എൽ ഡി എഫ് സർക്കാരുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു നേരത്തെ കിട്ടേണ്ടുന്ന ഒരുപാട് പദവികൾ ചിലതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്, ചിലതൊക്കെ കിട്ടാതെ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഏറെ വൈകിയാണെങ്കിലും അർഹിക്കുന്നൊരു അംഗീകാരം കിട്ടിയതായി തോന്നുന്നുണ്ടോ?
അല്ല, അത് നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ആ പ്രവർത്തനം നമ്മൾ എവിടെ ചെയ്യുന്നു, ആ ചെയ്യുന്ന ജോലിക്കുള്ള അർഹത അവിടെ ഉണ്ടാവും. പക്ഷേ അത് ഇതിപ്പോൾ കുറച്ചുകൂടെ ഒരു താഴെ തട്ടിൽ നമ്മളൊരു മണ്ഡലത്തിൻ്റെ അകത്ത് ഒരു ഉത്തരവാദിത്തപ്പെട്ട പല കാര്യങ്ങളുമായി നമുക്ക് ബന്ധപ്പെട്ട് നിൽക്കാൻ പറ്റുന്നൊരു പാർട്ടിയുടെ ഒരു ചുമതലയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിങ്ങാണ്. ആ പോസ്റ്റിങ്ങിനായി നമുക്ക് അതിൻ്റെ വിലയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അല്ല, നമ്മൾ ഏത് മേഖലയിലും നമ്മൾ ചെയ്യുന്ന സഹായം എന്ന് പറയുന്നതൊരു ജീവകാരുണ്യമായിരുന്നാലും പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും കയറി പോകുന്നതാണ്. ഇന്ന ഒരു ജീവകാരുണ്യം ജീവകാരുണ്യം മാത്രമേ വരുള്ളൂ. നമ്മളിപ്പോൾ ആശുപത്രിയിലായാലും മറ്റു ഒരാളുടെ പോലീസ് സ്റ്റേഷൻ കേസായിരുന്നാലും പ്രശ്നങ്ങളിൽ ചെന്ന് അത് ഇടപെടുവാനും അവരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പോകാനും പറ്റുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്ന എല്ലാവർക്കും മന്ത്രിയും എം എൽ എ ഒന്നും ആവാൻ പറ്റില്ല, എല്ലാവർക്കും സർക്കാർ ജീവനൊക്കെ ആകാൻ പറ്റില്ല. പക്ഷേ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിൽ എല്ലാ മേഖലയിലും പോകാനും അദ്ദേഹത്തിന് കഴിയുന്നിടത്തോളം ഒരു ജനം ബുദ്ധിമുട്ടുമ്പോൾ ആ ബുദ്ധിമുട്ടിലോട്ട് ചെന്ന് നമുക്കൊരു തലവിടാൻ പറ്റുന്നൊരു ഭാഗമാണ്. അത് ചിലപ്പം നാളെ അത്തരത്തിലുള്ള ആളുകൾ നമ്മളെ പാർട്ടിയിൽ തന്നെ നിൽക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന സത്യസന്ധമായിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം തിരിച്ചറിയും. അത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
എന്താണ് ഇപ്പോൾ ഈ പദവി ഏറ്റെടുത്ത ശേഷം ആദ്യമായി മനസ്സിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിന്മേൽ എന്തെങ്കിലും ഒരു പ്രക്ഷോഭമോ അങ്ങനെയുള്ള എന്തെങ്കിലും വിഷയമോ ഒക്കെ മനസ്സിനകത്തുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോൾ ഇടതുപക്ഷ പാർട്ടിയുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ പാർട്ടിയുടെ ഇപ്പോൾ പാർലമെൻറ്റ് കൺവെൻഷനും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് വരണുണ്ട്. പിന്നെ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വരണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിനെ ശക്തമായി നമ്മൾ പാർട്ടി ഏറ്റെടുക്കുകയും പാർട്ടി പ്രവർത്തനങ്ങളിലോട്ട് നമ്മളത് മറ്റു വിഷയങ്ങളിലോട്ട് അറിയിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അതാണ് ഔദ്യോഗികമായി പാർട്ടി ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരമായിരുന്നു കമ്മിറ്റി.
ഔദ്യോഗികമായ സ്ഥാനം ഏറ്റെടുത്തോ?
അതിൻ്റെ കമ്മിറ്റി തീരുമാനങ്ങളെല്ലാം ആയിട്ടുണ്ട്. നാളെ ജില്ലാ കമ്മിറ്റി വിളിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് പാർലമെൻറ്റ് രണ്ട് തിരുവനന്തപുരവും ആറ്റിങ്ങലും പാർലമെൻറ്റ് കമ്മിറ്റിയാണ്.
ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു സംഘടനാ പ്രവർത്തനത്തിൽ വരികയും ആ പ്രവർത്തനവും തയ്യൽ തൊഴിലാളി മേഖലയിലൊക്കെ ഒരു തൊഴിലാളി സംഘടനയായി ബന്ധപ്പെട്ട് വന്ന് ഇത്തരം പദവികളിലെത്തിയതാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ജനങ്ങളൂടെ എപ്പോഴും നിൽക്കാനും അവരുടെ അത്യാവശ്യ കാര്യങ്ങളിൽ ഇടപെടുവാനുമുള്ള ഒരു പ്രവർത്തനത്തിലോട്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ആളുകൾക്ക് ഗുണമുള്ള അത്യാവശ്യം കാര്യങ്ങൾക്ക് ചെയ്യുവാൻ വേണ്ടി എപ്പോഴും ജനങ്ങളോടൊപ്പം ഉണ്ടാവും. എല്ലാ ജനങ്ങൾക്കും എൻ്റെ ആശംസകൾ.